Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഞാറ്റുവേല ചന്തയുടെ കൂടുതൽ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പപ്പടങ്ങളാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള പപ്പടങ്ങൾ. അതും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെജിറ്റബിൾസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പപ്പടങ്ങളാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിവിടെ ഇന്ന് കുറച്ച് വാങ്ങിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ചോക്ലേറ്റ്സുകൾ കാണാം കേട്ടോ. പലതരത്തിലുള്ള ചോക്ലേറ്റ്സ് ആണ്. ഇതിൽ പ്രത്യേകത എന്താണെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി, അത് പിന്നെ അതുപോലെ ബദാം, ഇതൊക്കെ ചോക്ലേറ്റിൽ മുക്കിയെടുത്തിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ കാഷ്യൂനട്ട് വറുത്തത്, അതുപോലെ ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് എന്തിൻ്റെ ബിസ്ക്കറ്റാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേപ്പില അരച്ചുണ്ടാക്കിയിട്ടുള്ള ബിസ്ക്കറ്റാണെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചോക്ലേറ്റ്സ് കുറച്ച് വാങ്ങിച്ചു. ഇത് നമ്മുടെ പല്ലി, പാറ്റ അങ്ങനെയുള്ള ഇതിന് തെളിക്കണ മരുന്നുകളൊക്കെയാണ്. പിന്നെ കത്തികൾ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കത്തികൾ കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മുടെ കണ്ണാടി, അങ്ങനത്തെ ചീർപ്പ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇത് കരുപ്പെട്ടി എന്ന് പറയും. പിന്നെ അച്ചാറുകളാണ്, വിവിധ തരം അച്ചാറുകൾ. അതുപോലെ തേൻ നെല്ലിക്ക, പിന്നെ നമ്മൾ ബ്ലൂബെറിയുടെ അച്ചാറുണ്ട്, മാങ്ങയുടെ അച്ചാറുണ്ട്. നമുക്ക് കുറച്ചീശയായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇവരിപ്പോൾ പാക്കറ്റിൽ തരും നമുക്ക്. തേൻ നെല്ലിക്കയുടെ കാര്യം പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വയനാട്ടിലൊക്കെ പോകുമ്പോഴാണ് ഈ തേൻ നെല്ലിക്കയൊക്കെ ഒരുപാട് കിട്ടുക. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് ഉണ്ട്. ഡ്രസ്സ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഒരു ത്രീ നയൻറ്റി നയൻ ആ റേഞ്ച് മുതലുള്ളതുണ്ട്. പിന്നെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് അവർ. നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ട്.
ഇത് പഴയകാല മിഠായികളുടെ കടയാണ് കേട്ടോ. അപ്പോൾ പഴയകാല മിഠായികൾ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞു ചെറുപ്പത്തിലത്തെ കടകളിലൊക്കെ കണ്ടിട്ടുള്ള മിഠായികളില്ലേ, അതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഹൽവ, ചിപ്സ് ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് പുട്ടുപൊടി അതുപോലെയുള്ള ഐറ്റംസ് കേട്ടോ, നമ്മുടെ പുളി അങ്ങനത്തെ. പിന്നെയും നമ്മൾ കുർത്തികളുടെ കടകളിലാണ് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുർത്തികൾ ഒരുപാട് വെറൈറ്റി കുർത്തികളുണ്ട്. റേറ്റ് ഇത്തിരി കുറവാണ് ഇവിടെ, മുന്നൂറ്റി ഒക്കെ ഉള്ളൂ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സാരികൾ, ഐറ്റംസ്. ഇതെനിക്ക് എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞു തന്നത് ഇത് ഹോട്ട് ബാഗാണ്. നമ്മുടെ ഐസ് ഇട്ടിട്ടും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേദനയുള്ളിടത്തൊക്കെ വെക്കാം, അതുപോലെ ചൂട് വെള്ളം ഒഴിച്ചിട്ടും വെക്കാം അങ്ങനത്തെ. പിന്നെ ഇത് ഫിറ്റ്നസിൻ്റെയൊക്കെ സംഭവങ്ങൾ. പിന്നെ ഇത് നമ്മുടെ അലമാര, കിടക്ക, പിന്നെ സോഫ സെറ്റി അങ്ങനത്തെ ഐറ്റംസ്. ഇത് കൊതുക് തിരി അങ്ങനത്തെ കേട്ടോ, പല്ലി പാറ്റയൊക്കെ പോണ ഓരോ മരുന്നുകളൊക്കെ.
ഇത് പേനകളാണ് കേട്ടോ. പേനകളാണ്, കുറേ ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള പേനകൾ, പെൻസിലുകൾ.
കുറേ സോപ്പുകൾ, അതുപോലെ നമ്മുടെ ലോഷൻ, ഡിറ്റർജൻറ്റ് പൗഡർ, അങ്ങനത്തെ ഒക്കെ കുറേ ഐറ്റംസ് ഉണ്ട്. രണ്ട് ലോഷന് നമുക്കിപ്പോൾ ഇവിടെ നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം അങ്ങനെയാണ് കേട്ടോ. ഒരെണ്ണത്തിന് എഴുപത് രൂപ പറഞ്ഞ്, രണ്ടെണ്ണം വാങ്ങിക്കുമ്പോൾ നൂറ് രൂപ. പിന്നെ ഹാൻഡ് വാഷും ഉണ്ട് ഇതിനകത്ത്. ഇവിടെ മാലകൾ ഏത് ഐറ്റംസ് എടുത്താലും ഇരുപത് രൂപ കേട്ടോ. നല്ല ലാഭമായിട്ട് എനിക്ക് തോന്നിട്ടോ. നല്ല മാലകൾ തന്നെയാണ്, ഇരുപത് രൂപയുള്ളൂ എല്ലാ മാലയ്ക്കും. അതുപോലെ കമ്മലുകൾ ഒക്കെ ഇരുപത് രൂപ തന്നെ, എല്ലാ ഐറ്റംസും ഇരുപത് രൂപ. ഇത് ചെടികളാണ് കേട്ടോ. കുറേ ചെടികളുണ്ട്. ചെടികൾ, അതുപോലെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അത് കാണുക. കുറേ ഉണ്ട്, പക്ഷെ ഞാൻ നേരെ വൈകിയോണ്ട് ഒരുപാടൊന്നും പിടിച്ചില്ല. ഞാൻ വേഗം വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. നമ്മുടെ ആന്തൂറിയത്തിൻ്റെ തൈകൾ, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജറബറക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്. പിന്നെ വാഴത്തൈകൾ, അതുപോലെ പ്ലാവ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.